നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്ന് ഞാനൊരു ചമ്മന്തിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പ്രത്യേക രീതിയിൽ പ്രത്യേക ഒരു ടേസ്റ്റായിട്ടുള്ള ചമ്മന്തിക്കറിയാണ് തയ്യാറാക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും കാണണം. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആവശ്യമായ അതിനാവശ്യമായ സാധനം അര മുറി തേങ്ങയുണ്ട്. ഇത് ഞാനൊരു അഞ്ച് കൂട്ടം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി മുളക് പൊടി ചേർക്കാം. ഒരുപാട് മുളക് വേണ്ട, ഒരു ഒരുപാട് എരിവ് വേണ്ട, നമുക്ക് കുറച്ച് മുളക് പൊടി മതി. ഒരുപാട് ചുമന്നിരിക്കാൻ വേണ്ട. ഒരു അര സ്പൂണ് മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അര സ്പൂണ് ഉപ്പൂടെ ചേർക്കാം. നമ്മളിപ്പോൾ ആ നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇത് നമുക്കിത് ജാറിനകത്തോട്ടിടാം. നമുക്ക് ഈ ജാറിനകത്തിട്ടിട്ട് ഒന്ന് അരയ്ക്കണം. ഒരുപാട് അരയാൻ വേണ്ട. ഒന്ന് ഒരു നമ്മൾ ഒഴിച്ചുകറിക്കൊക്കെ അരയ്ക്കുന്നത് പോലെ തന്നെ ഒന്ന് ഒന്ന് അരയുമല്ല, എന്നാൽ ഒന്ന് അരയാൻ വേണം, എന്നാൽ ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം മതി, എന്നാലേ ഒന്ന് പെട്ടെന്ന് അരയത്തുള്ളൂ. നമ്മളിങ്ങനെ അരച്ചിട്ടുണ്ട് കണ്ടേ, ഈ രീതിയിലാണ് നമ്മൾ അരച്ചേക്കുന്നത്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ ഒരു പച്ചമുളക് ചേർക്കാവുന്നതാണ്. പക്ഷെ ചമ്മന്തിയുടെ നിറം ഇങ്ങനെ ഇരിക്കാവും, ഇത്രയും പോലെ ആ ഈ രീതിയിൽ നിറം വരാവും. മുളക് പൊടി ഇടുമ്പം ഒന്നുകൂടെ ഭയങ്കര ചുമപ്പ് കളർ വരും. അപ്പം ആ നിറം ഈ കളർ ഇരിക്കണം. പക്ഷേ എരിവ് വേണമെങ്കിൽ വേണമെങ്കിൽ ഒരു പച്ചമുളക് ചേർക്കാം. പക്ഷേ ഇവിടെ എനിക്ക് എരിവ് തോനെ വേണ്ടാത്തതുകൊണ്ട് എനിക്ക് ആ അതാണ് കറക്റ്റ് ഇവിടുത്തെ അളവ്. നമുക്കിനി ഒരു പാനിലെടുക്കാം. പാനിലെടുത്ത് നമുക്ക് സ്റ്റവ് ഒന്ന് കത്തിക്കാം. അതിനകത്തൊന്ന് സ്റ്റവ് ഒന്ന് അത് നമുക്കൊന്ന് പാത്രം ചൂടാകണം. ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇച്ചിരി ഓയിൽ ഒഴിക്കാം. ഒരുപാട് ഓയിലൊന്നും വേണ്ട നമ്മൾ ചമ്മന്തി കറിക്ക്, കുറച്ച് ഓയിൽ മതി. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തോ എടുക്കാം. ഒന്ന് കടുക് ഒന്ന് പൊട്ടണം, അത്രയേ ഉള്ളൂ. നമുക്ക് അതിനകത്തോട്ട് ഒരു അല്പം കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ടാണ് ഈ കൊച്ചുള്ളി, ഒരു എട്ട് കൊച്ചുള്ളിയുണ്ട്, അത് നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. ഒന്ന് ചെറിയ ബ്രൗൺ കളർ ആവണം. പച്ചച്ചവയൊക്കെ ഒന്ന് മാറി ചെറിയ ബ്രൗൺ കളറായിട്ട് വരണം. നമുക്ക് അതിനകത്തോട്ട് രണ്ടു രണ്ട് കരിയാപ്പിലയും കൂടി ഇടാം. ചെറിയ ബ്രൗൺ കളർ ആവണം. നമുക്ക് അതിനകത്തോട്ട് രണ്ട് മൂന്ന് ഒന്ന് വറ്റൽമുളക് ഇടാം. അതൊന്ന് ചൂടാവുന്ന ചെറിയ ബ്രൗൺ കളറായിട്ട് ആയി വരുന്നുണ്ട്. കടുവൊക്കെ ആ, നമുക്ക് കടു റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് വേണം ഈ അരച്ച് വെച്ച ഈ ഇതില്ലേ അരപ്പ്, അങ്ങോട്ട് ഇടണം. എന്നിട്ട് നമുക്ക് ഈ ജാറൊന്ന് കഴുകി ഒഴിക്കണം. നമുക്ക് ഈ ജാറൊന്നൊന്ന് കഴുകി ഒഴിക്കാം. കണ്ടേ, ജാറൊന്ന് കഴുകി ഒഴിച്ച് ജാറൊന്ന് കഴിച്ച് കഴുകി ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് തിളയ്ക്കാൻ പാടില്ല. ഈ കറി ജസ്റ്റ് ഒന്ന് ചൂടാവുക മാത്രമേ ചെയ്യാവൂ. തിളയ്ക്കാൻ പാടില്ല. കറി ഒന്ന് ചൂടാവുക മാത്രമേ ചെയ്യാവൂ. നമുക്ക് അതിനോട് ഉപ്പുണ്ടോ എന്ന് നോക്കാം. നമ്മൾ ഉപ്പിട്ടാണ് ഇത് അരച്ചത്. നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. നല്ല ഉപ്പുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കൂടുതൽ ഈ കറി ഉപയോഗിക്കുന്ന എന്ന് പറയുന്നത്, നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. തിളച്ചു പോയാൽ കറി കൊള്ളില്ല, തിളയ്ക്കാൻ പാടില്ല. ഇത് നമ്മൾ കൂടുതൽ ദോശയ്ക്ക് ഉപയോഗിക്കും, ഇഡലിക്ക് ഉപയോഗിക്കും, പിന്നെ അതുപോലെ പൊറോട്ട, ചപ്പാത്തി, ഇവിടെ ആണെങ്കിൽ ചോറിന് ഉപയോഗിക്കും. ഒരു ഒഴിച്ചുകറിയായിട്ട് ഇത് ഉപയോഗിക്കും. ചോറിന് നല്ലതാണ്. പിന്നെ എരിവ് വേണ്ടുന്നവർക്ക് ചേർക്കാം. ഇവിടെ ആണെങ്കിൽ എരിവ് വേണ്ടാത്തതുകൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു പച്ചമുളക് വേണമെങ്കിലും ചേർക്കുന്നത് നല്ലതാണ്, എരിവ് വേണ്ടുന്നവർക്ക്. പക്ഷെ കറിയുടെ കളർ ഇങ്ങനെ മാത്രമേ ഇരിക്കാവൂ. വെളുത്ത് വെളുപ്പമല്ല ചുമപ്പല്ല ഈ കളറേ. ഒരുപാട് മുളക് പൊടി ഇടുമ്പം നമുക്ക് കറി അങ്ങ് ചുമന്ന് പോകും. മുളക് മലമാതിരി നമുക്ക് ചുമന്ന് പോകും. പക്ഷേ ഇങ്ങനെ ഇരിക്കണമെങ്കിൽ ഈ രീതിയിലേ പറ്റത്തുള്ളൂ. ഇത് പ്രത്യേക ടേസ്റ്റാണ്. എന്താ വെച്ചാൽ പൊറോട്ട കഴിക്കാനും ഇഡലിക്കും ഇത് അടിപൊളി ടേസ്റ്റായ ഒരു കറിയാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് ഈ കമൻറ്റ് അയക്കണം. പിന്നെ അതുപോലെ എൻ്റെ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. നന്ദി, നമസ്കാരം.